പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ടു ആയിട്ടുള്ള fundamentals of traditional and symbolic logic എന്ന് പറയുന്ന പാഠഭാഗമാണ്. കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ എന്താണ് പ്രൊപ്പോസിഷൻസ് എന്നും എന്താണ് ആർഗ്യുമെൻറ്റ്സ് എന്നൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു എലാബറേഷനാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആദ്യ ഭാഗത്ത് പഠിക്കാനുള്ളത്. ആദ്യമായി കാറ്റഗറിക്കൽ പ്രൊപ്പോസിഷൻസ്, നമ്മുടെ വിഭാഗപരമായ പ്രസ്താവനകളെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒരു പ്രസ്താവന അതിലെ ഉൾപ്പെടുന്ന വസ്തുക്കളുടെ അളവും ഗുണവും, അതായത് ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ വ്യത്യസ്ത കാറ്റഗറികളാക്കി തിരിക്കുന്നതിനെയാണ് നമ്മൾ കാറ്റഗറിക്കൽ പ്രൊപ്പോസിഷനിൽ പഠിക്കുന്നത്. എന്താണ് ഒരു കാറ്റഗറി എന്ന് പറയുന്നത്? ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഒരേ സ്വഭാവ ഗുണമുള്ള ഒരു കൂട്ടം വസ്തുക്കളെ ആണ് നമ്മൾ എന്ത് പറയുന്നത്, ഒരു കാറ്റഗറി എന്ന് പറയുന്നത്. മനുഷ്യർ ഒരു കാറ്റഗറിയാണ്, പക്ഷികൾ ഒരു കാറ്റഗറിയാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു പാഠഭാഗത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം സബ്ജക്റ്റ് ടേം, പ്രെഡിക്കേറ്റ് ടേം എന്ന് പറയുന്ന രണ്ട് ടേമുകളാണ്. എന്താണ് സബ്ജക്റ്റ് ടേം, എന്താണ് പ്രെഡിക്കേറ്റ് ടേം? സബ്ജക്റ്റ് ടേം എന്ന് പറയുന്നത് നമ്മളൊരു സെൻറ്റൻസ് പറയുന്ന സമയത്ത് അതിലെ ആദ്യം നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാറ്റഗറി ഉണ്ടാവുമല്ലോ, ആ കാറ്റഗറിയെ കുറിച്ചായിരിക്കും നമ്മൾ ഒരു പ്രസ്താവന പറയുന്നുണ്ടാവുക. ആ പ്രസ്താവനയിലെ ആദ്യത്തെ കാറ്റഗറിയാണ് സബ്ജക്റ്റ് ടേം എന്ന് പറയുന്നത്. അതിനെന്തിലേക്കാണോ നമ്മൾ ചേർത്തി പറയുന്നത് അതിനെ നമുക്ക് പ്രെഡിക്കേറ്റ് ടേം എന്ന് പറയാം. അതൊരു ഉദാഹരണം പറയുമ്പോൾ കൃത്യമായി മനസ്സിലാവും. എല്ലാ കാക്കകളും കറുപ്പാണ് എന്നുള്ളൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഇതിലെ സബ്ജക്റ്റ് ടേം എന്ന് പറയുന്നത് കാക്കകളാണ്, അതിലെ പ്രെഡിക്കേറ്റ് ടേം എന്ന് പറയുന്നത് കറുപ്പ്. ഓക്കെ, ഇതാണ് സബ്ജക്റ്റ് ആൻഡ് പ്രെഡിക്കേറ്റ് ടേം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഒരു വിഭാഗം ഇങ്ങനെ ഒരു പ്രസ്താവന പറയുന്ന സമയത്ത് നമ്മുടെ ഈ സബ്ജക്റ്റ് ടേമും പ്രെഡിക്കേറ്റ് ടേമും തമ്മിലുള്ള ബന്ധം മൂന്ന് രീതിയിലാണ് ഉണ്ടാവുക. മൂന്ന് രീതി, ഏതൊക്കെ മൂന്ന് രീതികളാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ രീതി, ഈ സബ്ജക്റ്റ് ടേം പ്രെഡിക്കേറ്റ് ടേമിൽ പൂർണ്ണമായി ഉൾപ്പെടാം. അതായത് ഒരു വിഭാഗത്തിൻ്റെ മുഴുവൻ അംഗങ്ങളും മറ്റൊരു വിഭാഗത്തിൽ ഉൾപ്പെടാം. അതൊന്നാമത്തെ സാധ്യതയാണ്. ഓക്കെ, എല്ലാ നായ്ക്കളും സസ്തനികളാണ്, അത് പൂർണ്ണമായിട്ട് അതിൽ ഉൾ ഉൾപ്പെടുന്നുണ്ട്. നമ്മുടെ സബ്ജക്റ്റ് ടേം പ്രെഡിക്കേറ്റ് ടേമിൽ പൂർണ്ണമായും ഉൾപ്പെടുന്നു. ഇനി ഒരു വിഭാഗത്തിൻ്റെ ചില അംഗങ്ങൾ മാത്രം മറ്റൊരു വിഭാഗത്തിൽ പെടാം. ഓക്കെ, അത് രണ്ടാമത്തെ ഒരു സാധ്യതയാണ്, രണ്ടാമത്തെ രീതിയിലുള്ള ഒരു ബന്ധമാണ്. ഇനി മൂന്നാമത്തേത്, രണ്ട് വിഭാഗങ്ങൾക്കും തമ്മിൽ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ ഒരു പൊതു അംഗങ്ങളും ഇല്ലായിരിക്കുക, അതായത് ഒരു ബന്ധവും ഇല്ലാതിരിക്കുക. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ത്രികോണങ്ങളും ചതുരങ്ങളും. ഓക്കെ, ഒരു ത്രികോണവും ചതുരമല്ല അല്ലല്ലോ, അപ്പോൾ അതതിനൊരു ഉദാഹരണമാണ്. ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള ബന്ധമാണ് സബ്ജക്റ്റ് ടേമും പ്രെഡിക്കേറ്റ് ടേമും തമ്മിലുണ്ടാവുക. ഈ ബന്ധങ്ങളെയാണ്, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു കാറ്റഗറിക്കൽ പ്രൊപ്പോസിഷൻസിൽ പഠിക്കുന്നത്.